വേനലവധി കഴിഞ്ഞ് കുട്ടികൾ സ്കൂളുകളിൽ എത്തിത്തുടങ്ങിയിരിക്കുന്നു. പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം അല്പസമയത്തിനകം Alappuzha Kalavoor government higher secondary സ്കൂളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. TV Prasad പട്ടത്ത് നിന്നും, ദീപക് മോഹൻ വെള്ളാർമലയിൽ നിന്നും, ശരത് SS കലവൂരിൽ നിന്നും, ജെയ്സൺ പുത്തൂർ സ്കൂളിൽ നിന്നും, സുനീഷ കോട്ടൺ ഹിൽ സ്കൂളിൽ നിന്നും, പെരിങ്ങളത്ത് നിന്ന് സിനോജും നമുക്കൊപ്പം ചേരും. ആദ്യം ജെയ്സൺ ചാമവളപ്പിൽ നിന്ന്. പുത്തൂർ സ്കൂളിലാണ് ജെയ്സൺ ഉള്ളത്. മറ്റെല്ലാ ഇടങ്ങളിലും മഴ മാറി നിൽക്കുമ്പോൾ നല്ല മഴയാണ് എന്നാണ് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് തൃശ്ശൂരിൽ. Jason, very good morning. മഴ കൊണ്ടുപോയോ തൃശ്ശൂരിലെ പ്രവേശനോത്സവം?
Very good morning Arunkumar. നമുക്ക് ഒരു സ്കൂൾ തുറക്കുമ്പോൾ മഴയില്ലാതെ എന്ത് സ്കൂൾ പ്രവേശനോത്സവം? നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. കുട്ടികളെ കണ്ടില്ല, നമ്മൾ പണ്ടൊക്കെ അങ്ങനെ കണ്ടിരുന്ന മഴയൊക്കെ നനഞ്ഞ് വീട്ടിൽ നിന്ന് ആളുകൾ കൊണ്ടുവരുന്ന വലിയ ഒരുക്കങ്ങളാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പക്ഷേ മഴ നേരത്തെ ഭയങ്കര വെയിലായിരുന്നു, പക്ഷേ ഇപ്പോൾ ശക്തമായ മഴയാണ്. നിരവധി കുട്ടികൾ ഇപ്പോൾ ഘോഷയാത്രയ്ക്ക് അങ്ങോട്ട് പോയിട്ടുണ്ട്. അവരെല്ലാവരും നനഞ്ഞ് കുളിച്ച് ഇപ്പോൾ ആ വഴിയിലൂടെ കടന്നു വരികയാണ്. ഇപ്പോൾ നമുക്ക് കാണാം ശക്തമായ മഴ. ആ മഴയിൽ മുങ്ങിയിരിക്കുകയാണ് സത്യത്തിൽ ഈ പ്രവേശനോത്സവം. ഇപ്പോൾ ഇവിടെ ഒരുക്കങ്ങളൊക്കെ ഒരുവിധം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം 10 മണിയോടുകൂടി മന്ത്രി കെ രാജൻ ഇവിടെ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം തൃശ്ശൂരിൽ നിർവഹിക്കും. ഇപ്പോൾ നമുക്ക് ഇങ്ങോട്ട് കുറച്ച് കുട്ടികളുടെ അടുത്തേക്ക് പോകാം എന്ന് തോന്നുന്നു. നമ്മുടെ വേദിക്ക് സമീപത്ത് നിരവധി കുട്ടികൾ ഇരിക്കുന്നുണ്ട്. നല്ല മഴയായതുകൊണ്ട് എല്ലാവരും ചിതറി പല സ്ഥലങ്ങളിലേക്ക് പോയി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഘോഷയാത്രയും പാതി വഴിയിൽ നിൽക്കുകയാണ്. കുട്ടികളെ നല്ല പുത്തൻ ഉടുപ്പും ഒക്കെ ഇട്ട് വന്നിരിക്കുകയാണ്. ഇപ്പൊ നമുക്ക് മോന്റെ പേരെന്താ?
അബീനുര.
അതെ, ചേരാമെന്നോ? ചേർന്നോ ഇവിടെ വന്ന്?
ഏ?
എത്ര ഏത് ക്ലാസ്സിലാ?
2. 2C.
2C. പിന്നെ ഇത് 2 മാസം സുഖമായിട്ട് കളിച്ചോ?
ആ.
അപ്പൊ വന്നപ്പോ തിരിച്ചു വന്നപ്പോ വിഷമമുണ്ടോ? ഇല്ല, പഠിക്കാൻ ഇഷ്ടമാണ് അല്ലേ? കുട്ടി നല്ല കുപ്പായൊക്കെ ഇട്ടുണ്ടല്ലോ ഒന്ന്.
Okay
എപ്പോഴാ വന്നത്? കുറെ നേരമായി വന്നിട്ട്?
ഓക്കെ
എല്ലാവരും ചെറിയൊരു വിഷമത്തിലൊക്കെയാണ് അരുൺകുമാർ സത്യത്തില് കുട്ടികളൊക്കെയും.
ഓക്കെ ഓക്കെ ജേസൺ, ഞാൻ തിരികെ വരാം.
നമുക്ക് ദൃശ്യങ്ങളെ കുട്ടികൾ നല്ല മഴയായതുകൊണ്ട് തന്നെ കാര്യമായ
ഇപ്പോൾ TV Prasad നമുക്കൊപ്പം ചേരുന്നുണ്ട് പട്ടത്ത് നിന്നും. നമുക്ക് ആ കാഴ്ചകളൊക്കെ കൊടുക്കാം. തൃശ്ശൂരിൽ നല്ല മഴയാണ്. തിരുവനന്തപുരത്ത് എന്താ അവസ്ഥ നമുക്ക് നോക്കാം. തിരുവനന്തപുരത്ത് നിന്നും നമുക്കൊപ്പം TV Prasad ചേരുന്നുണ്ട്. TV Prasad പട്ടത്ത് നിന്നാണ് ചേരുന്നത്. TV Prasad, good morning. TV Prasad, മഴയുണ്ടോ തിരുവനന്തപുരത്ത്? കുഞ്ഞുങ്ങളും കുരുന്നുകളും ഒക്കെ വന്നു തുടങ്ങിയോ? പ്രസാദ്, നമുക്ക് ശബ്ദത്തിന് ചെറിയ തടസ്സം.
മാറിയെന്ന് മാത്രമല്ല അരുൺ,
ഇപ്പോൾ ഓക്കെ, തുടരാം.
നല്ല വെയിലാണ് അരുൺ. ആ മഴ പൂർണ്ണമായി മാറിയുന്നു എന്നതാണ്. അതെ, ആ നഗരത്തിൽ തന്നെയുള്ള പ്രധാനപ്പെട്ട സർക്കാർ സ്കൂളാണ് പട്ടം സ്കൂളിൽ. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. രാവിലെ തന്നെ കുഞ്ഞുമക്കളും അവരുടെ രക്ഷിതാക്കളും എല്ലാവരും ഇവിടേക്ക് എത്തി. LKG മുതൽ +2 വരെയുള്ള കുട്ടികളുണ്ട് ഈ സ്കൂളിൽ. എത്രാം ക്ലാസ്സിലേക്കാ? LKGയാ?
പറ, LKG എന്ന് പറ.
സന്തോഷമുണ്ടോ?
ഒന്നും പറയുന്നില്ല അരുൺ. മോൾ എത്രയിലേക്കാ?
ഒന്നിലേക്ക്. ഒന്നിലേക്ക്.
ഒന്നാം ക്ലാസ്സിലേക്ക്. ആ, ഏതാ ക്ലാസ്?
ഒന്നല്ല, രണ്ടാം ക്ലാസ്.
ഇനി രണ്ടിലേക്ക്. കഴിഞ്ഞ കൊല്ലം ഒന്നാം ക്ലാസ് ആയിരുന്നു അല്ലേ? ആ വലിയ സന്തോഷമാണ് അരുൺ എല്ലാവർക്കും. ഇവിടെ കരയുന്ന മുഖങ്ങളെ ഒന്നും കാണാൻ കഴിയുന്നില്ല. മുമ്പെല്ലാം നമ്മൾ ഒരുപാട് കരയുന്ന ആ കുഞ്ഞുങ്ങളെ കാണാറുണ്ട്. അരുൺ, ഇവരെ രണ്ടാളെ അറിയോ? ഇവർ രണ്ടാളെ എൻ്റെ മക്കളാണ്.
ആ നക്ഷത്രക്കുട്ടിയാണല്ലോ.
നൃത്ത രണ്ടാം class, നക്ഷത്ര
Hi, good morning, good morning.
നക്ഷത്ര ഏഴാം ക്ലാസ്. എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇതെന്താ ഒരേ യൂണിഫോം ഒക്കെ ഇട്ട് കുറേ ആള്?
ഡാൻസ്.
ഡാൻസാ? എനിക്ക് യൂണിഫോം ഇല്ല.
ഇല്ല.
എനിക്ക് ഡാൻസ് ഉണ്ടോ?
ഇല്ല.
ഒന്നുമില്ല.
ഇല്ല.
സന്തോഷാണോ?
ആ.
കരച്ചിലൊന്നുമില്ല?
ഇല്ല.
ഇവരെല്ലാവരും കൂടി ഒരു ഡാൻസ് കളിക്കേണ്ട പരിപാടിയാണ്. എത്രത്തോളം തയ്യാറെടുപ്പ് റെഡിയായോ?
ആ, എല്ലാ.
വെക്കേഷൻ സമയത്ത് തന്നെ പ്രാക്ടീസ് നടത്തിയോ?
ആ.
ഉഷാറാണോ?
ആ.
അരുൺ, ഇവരുടെ ഒരു ഡാൻസ് ഉണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ നിൽക്കുന്നത്. തൊട്ടിപ്പുറത്തേക്ക് പോയാൽ മുത്തുക്കുടയുണ്ട്. വലിയ രീതിയിൽ ഇവരെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളുണ്ട്. ഇനിയിപ്പോൾ ഇവിടുത്തെ MLA, deputy mayor ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എത്തും. ആരുടെയും സന്തോഷമാണ്. എത്രാം ക്ലാസ്സിലാ?
നാലാം ക്ലാസ്സിൽ.
നാലാം ക്ലാസ്സിലേക്ക് എത്തി. കരയുന്ന കുഞ്ഞുങ്ങളൊന്നും കാണുന്നില്ലല്ലോ.
ആ.
കരയുന്ന കുഞ്ഞുങ്ങളെയൊന്നും കാണുന്നില്ലല്ലോ. എല്ലാവരും ഹാപ്പിയാണോ? അരുണെല്ലാം നല്ല ചിരിക്കുന്ന മുഖങ്ങളാണ്. വലിയ സന്തോഷത്തോടെയാണ് എല്ലാവരും ഇന്നിപ്പോൾ രാവിലെ ഇവിടെ എത്തിയിരിക്കുന്നത്. പ്രവേശനോത്സവത്തിനുള്ള തയ്യാറെടുപ്പ് നടത്തി കഴിഞ്ഞു. ഒന്നാം ക്ലാസ്സുകളൊക്കെ വളരെ ഗംഭീരമായി എല്ലാവരും ചേർന്ന് അലങ്കരിച്ചിട്ടുമുണ്ട്. എന്തായാലും കാലാവസ്ഥ വളരെ അനുകൂലമാണ്. ജൂൺ 2-ന് തുറക്കുമോ എന്ന ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് നല്ല രീതിയിൽ കാലാവസ്ഥ എല്ലാം അനുകൂലമായ സാഹചര്യം, വലിയ രീതിയിലുള്ള മുന്നൊരുക്കങ്ങൾ ഇവിടെ പുരോഗമിക്കുന്നു. അരുൺ.
ഓക്കെ, പട്ടയത്ത് നിന്ന് TV പ്രസാദാണ് ചേർന്നത്. TV Prasad ആദ്യം പരിചയപ്പെടുത്തിയ നക്ഷത്ര എന്ന് പറയുന്ന കുട്ടിയും ഇളയ കുഞ്ഞും അത് TV പ്രസാദിന്റെ തന്നെ കുഞ്ഞുങ്ങളാണ്. സർക്കാർ സ്കൂളിൽ, പട്ടത്ത് സർക്കാർ സ്കൂളിലാണ് പഠിക്കുന്നതും. അവർ ഡാൻസ് ഇപ്പോൾ ഉണ്ടാവും. പ്രവേശനോത്സവത്തിന്റെ തുടക്കമാണ്. അപ്പോൾ എല്ലായിടങ്ങളിലും അല്ലേ ടി പ്രസാദിനൊക്കെ ഒരു സന്തോഷമുണ്ട് മക്കളിങ്ങനെ സ്കൂളിൽ ഇങ്ങനെ നിൽക്കുന്നത്. ഇതേപോലെയുള്ള രക്ഷിതാക്കളാണ് നമ്മുടെ ചുറ്റും നിൽക്കുന്ന നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് പോകുന്ന സമയമായി കഴിഞ്ഞു. പലരും സ്കൂളിൽ എത്തിയിട്ടുണ്ടാവും. ചില കുറുമ്പന്മാരും കുറുമ്പത്തികളും ഒക്കെ ഇങ്ങനെ അടുത്ത് എന്ത് പണിയൊപ്പിക്കണം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പരിപാടിയൊന്നും തുടങ്ങുന്നില്ല, ഇതെന്താ ഇങ്ങനെ വൈകുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന കുറുമ്പന്മാരുണ്ടാവും. ദീപക് മോഹനുണ്ട് വെള്ളാർമല സ്കൂളിൽ നിന്നും തത്സമയം നമുക്കൊപ്പം. Deepak, very good morning. Vellarmala school നമ്മുടെ മനസ്സിലൊരു വലിയ മുറിവായി വേദനയായി കിടക്കുന്ന സ്കൂളാണ്. വെള്ളാർമല സ്കൂളിൽ കഴിഞ്ഞ വർഷം ഈ ദിവസം പ്രവേശനോത്സവം നടന്നിരുന്നു. കുഞ്ഞുങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി അവിടെ വന്നിരുന്നു. അവരിൽ ചേർന്ന പല കുഞ്ഞുങ്ങളും പിന്നീട് തിരികെ പോയില്ല. ഈ അധ്യയന വർഷം ഒരു സ്കൂളിലും എത്തുന്നില്ല. ബാക്കി ചില കുഞ്ഞുങ്ങളെല്ലാം പല സ്കൂളുകളിലായിട്ട് ചിതറിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. വെള്ളാർമല സ്കൂളിലെ കാഴ്ചകൾ എന്താണ് Deepak? Good morning Deepak.
Very good morning doctor Arunkumar. Vellarmala സ്കൂളിലെ വിദ്യാർത്ഥികൾ ഉരുൾപൊട്ടൽ ദുരന്തം ബാധിച്ചതിന് ശേഷം ഇന്നിപ്പോൾ പ്രവേശനോത്സവത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമുക്ക് കാണാം, ഇതിപ്പോൾ മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വെള്ളാർമല സ്കൂളിലുള്ള വിദ്യാർത്ഥികൾക്കായി സ്കൂൾ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ അധ്യാപകരും വിദ്യാർത്ഥികളും എല്ലാവരും തന്നെയുണ്ട്. ഈ വെള്ളാർമല സ്കൂളിലെ 49ഓളം വിദ്യാർത്ഥികൾ മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ചിരിക്കുന്ന പുതിയ ഈ കെട്ടിടത്തിലെ ക്ലാസ്സുകളിലാണ് ക്ലാസ്സുകളിലാണ് ഇപ്പോൾ പ്രവേശനോത്സവം ആരംഭിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് 9ാം ക്ലാസ്സിലാണ്. ഈ ക്ലാസ് റൂമിനകത്ത് വെള്ളാർമലയിൽ നിന്നുള്ള കുട്ടികളൊക്കെയുണ്ട്. Hi, good morning. എങ്ങനെയുണ്ടായിരുന്നു അവധിക്കാലമൊക്കെ? ക്ലാസ്സിലേക്ക് പുതിയതായിട്ട് ക്ലാസ് തുറക്കുമ്പോൾ ക്ലാസ്സിലേക്ക് വരുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണോ?
ആ, എക്സൈറ്റഡ് ആണ്. ഫ്രണ്ട്സിനെല്ലാം കാണാൻ പറ്റി, പിന്നെ ടീച്ചേഴ്സിനെയും അങ്ങനെയൊക്കെ.
എല്ലാവരും ചൂരൽമലക്കാരാണ്.
ആ, അവരൊക്കെ ചൂരൽമല.
ചൂരൽമലയുടെ ഒരു പാട്ടുണ്ടല്ലോ അരുൺകുമാർ, ചൂരൽമലയുടെ വെള്ളാർമലയുടെ ഒരു പാട്ടുണ്ട്. വെള്ളാർമല സ്കൂളിൽ പഠിക്കുന്ന 9ാം ക്ലാസ് വിദ്യാർത്ഥികളാണ്. അവരുടെ ഒരു പാട്ട് നമുക്ക് കേൾക്കാം. പാട്ട് പാടുമോ വെള്ളാർമലയുടെ പാട്ട്? എല്ലാവരും ചേർന്ന് പാടണം.
വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ. വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ. കോടമഞ്ഞിൽ അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നിൽക്കുന്നേ, നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി, ഈ നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി.
അരുൺകുമാർ, 9ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണ്. ഇവിടെ നമുക്ക് കാണാം അത്യാധുനിക സൗകര്യങ്ങളെല്ലാം ഒരുക്കി സ്മാർട്ട് ബോർഡൊക്കെയായി ഉള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. 8 ക്ലാസ് മുറികൾ വെള്ളാർമല സ്കൂളിലെ തകർന്നുപോയ കെട്ടിടത്തിന് പകരം മേപ്പാടിയിൽ നിർമ്മിച്ചിട്ടുണ്ട്. ബിൽഡിംഗ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ നിർമ്മിച്ച 8 ക്ലാസ് മുറികൾ ഇന്ന് പ്രവേശനോത്സവം നടക്കുകയാണ്. ഇതിന് തൊട്ട് സമീപത്ത് തന്നെ LP school കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് കാണാം. അധ്യാപകരും വിദ്യാർത്ഥികളടക്കമുള്ള ആളുകളൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. 10 മണിയോടുകൂടി പ്രവേശനോത്സവത്തിന്റെ ചടങ്ങുകൾ ആരംഭിക്കും.
ഓക്കെ,
വെള്ളാർമല സ്കൂളിൽ നിന്ന് 100% വിജയം നേടിയതിനെ തുടർന്ന് എല്ലാ അധ്യാപകരെയും ആദരിക്കുന്നുണ്ട്. അവിടെ പോവല്ലേ നിൽക്ക്. ആരൊക്കെയാ ചൂരൽമലക്കാരാരൊക്കെയാ? ചൂരൽമലയാണോ? എങ്ങനെയുണ്ടായിരുന്നു ക്ലാസ് തുറക്കുമ്പോൾ കൂട്ടുകാരെ കാണുന്നൊരു വലിയ സന്തോഷത്തിലാണ്? അരുൺ, വലിയ സന്തോഷത്തിൽ തന്നെയാണ്. 10 മണിയോടുകൂടി ചടങ്ങുകൾ ആരംഭിക്കും. പ്രവേശനോത്സവത്തിന് കൂടുതൽ വലിയ വലിയ പരിപാടികളുണ്ട്. ഏതായാലും വെള്ളാർമല സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പുതിയ കെട്ടിടം ഒരുങ്ങിക്കഴിഞ്ഞു. തൊട്ടടുത്ത് LP school കെട്ടിടം കൂടിയുണ്ട്. 8 ക്ലാസ് മുറികളാണ് ഇപ്പോൾ പുതിയതായി ബിൽഡിംഗ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ നിർമ്മിച്ച ഈ കെട്ടിടം. ഈ കെട്ടിടത്തിലാണ് ഇത്തവണത്തെ പ്രവേശനോത്സവ ചടങ്ങുകൾ നടക്കുന്നത്. അരുൺ.
ഈ കുഞ്ഞുങ്ങളുടെ പാട്ട് കേട്ടപ്പോൾ ഹമ്മി ഫൈസി പറയുന്നു, അരുൺകുമാർ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി, എന്താ കാരണം എന്നറിയുന്നില്ല. ഹമ്മി ഫൈസി മാത്രമല്ല, ഇത് കേട്ടുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെയും ഉള്ളൊന്ന് പെടഞ്ഞു പോയി. കാര്യം ആ കുഞ്ഞുങ്ങൾ പാടിയ പാട്ടുകൾ അവരുടെ സ്കൂളിനെ കുറിച്ചുള്ളൊരു പാട്ടല്ലേ. ആ സ്കൂളിൽ ഇപ്പോൾ ഇല്ലല്ലോ, ആ സ്കൂളിൽ അവർക്ക് പഠിക്കാനും കഴിയില്ല. അവർ എത്ര സന്തോഷത്തോടു കൂടി പഠിച്ചിരുന്നൊരു സ്കൂളാണ്. ഒരൊറ്റ വർഷം കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്ത് മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. ഇന്നിപ്പോൾ അവർ മേപ്പാടിയിലേക്ക് വന്ന് പകരം ഒരു സംവിധാനം എന്ന നിലയിൽ ആ സ്കൂളിൽ പഠിക്കുകയാണ്. അവരുടെ സ്വന്തം സ്കൂളിൽ നിന്ന് വന്നിട്ട് വെള്ളാർമല സ്കൂളിൽ ഇനിയിപ്പോൾ ഈ പഴയതുപോലെ പഠിക്കാനും കളിച്ചിരികളും ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് അതിൽ ഒരുപക്ഷെ ഹമീ ഫൈസിയുടെയും കണ്ണു നിറയാനുള്ള കാരണം അതായിരിക്കും. നമ്മുടെയൊക്കെ ഒരുപാട് തവണ കേട്ട പാട്ടാണല്ലോ അത്.